ജീവന്റെ കിരീടം സ്വർഗീയ തേജസ്
നമ്മുടെ അനുദിന ജീവിതത്തിൽ സഹനങ്ങളും ദുഃഖങ്ങളും വേദനകളുമെല്ലാം കടന്നു വരുമ്പോൾ സന്തോഷത്തോടെ നമ്മൾ സ്വീകരിക്കുമ്പോഴാണ് നിത്യജീവന്റെ കിരീടം നമുക്ക് കിട്ടുന്നത്.
ELROY MEDIA മിനിസ്ട്രിയുടെ ആഭിമുഖ്യത്തിൽ ജീവന്റെ കിരീടം എന്ന പേരിൽ goodness TV-യിലൂടെ സംപ്രേഷണം ചെയ്യുന്ന ഈ ആത്മീയ അനുഭവ പരമ്പരയ്ക്ക് എല്ലാ ദൈവാനുഗ്രഹങ്ങളും കൃപകളും ആശംസിക്കുന്നു. ആധ്യാത്മിക ജീവിതത്തിലേക്ക് കടന്നു വരുന്നവർക്ക് പരിശുദ്ധാത്മ അഭിഷേക വഴികളിൽ അനുഭവപ്പെടുന്ന വ്യത്യസ്തങ്ങളായ യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കുന്നതിന് ഈ പഠന പരമ്പര സഭാംഗങ്ങൾക്ക് അനുഗ്രഹമാകും.
ജീവന്റെ കിരീടം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ജോസ്പേട്ട, ഞങ്ങൾ ഈ വീട്ടിലേക്ക് കടന്നു വന്നിരിക്കുന്നത് ജോസ്പേട്ടനെ പറ്റി കുറേ കാര്യങ്ങളെല്ലാം ഞങ്ങൾ കേട്ടിട്ടുണ്ട്. ജോസ്പേട്ടൻ ശുശ്രൂഷ മേഖലയിൽ ഒത്തിരി കാലമായി ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുന്നു. അനേകർക്ക് വേണ്ടി മധ്യസ്ഥ പ്രാർത്ഥന നടത്തുന്നു, കൗൺസിലിംഗ് ശുശ്രൂഷകളെല്ലാം നടത്തുന്ന ഒത്തിരിയേറെ അനുഭവങ്ങൾ ഉള്ളൊരു വ്യക്തിയാണെന്ന് അറിഞ്ഞിട്ടുണ്ട്. ജോസേട്ടൻ്റെ ജീവിത അനുഭവ സാക്ഷ്യം ഞങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കാമോ?
എൻ്റെ പേര് ജോസഫ് പെരിയലക്കാട്ട്, വീട് കീഴ്പള്ളി മാങ്കോട് ഇടവകയാണ്. 1964-ലാണ് ഞാനിവിടെ മാങ്കോട് വന്ന് താമസം തുടങ്ങിയത്. ഇവിടെ തന്നെയാണ് ഇടവകയിൽ തന്നെ 59 വർഷമായിട്ട്. 1950 നവംബർ 8-ന് കോട്ടയം ജില്ലയിൽ മൂഴൂർ എന്ന സ്ഥലത്താണ് ഞാൻ ജനിച്ചത്. ഞങ്ങൾ 8 മക്കളിൽ മൂന്നാമനായിരുന്നു ഞാൻ. 2 മൂത്ത പെങ്ങന്മാർ കഴിഞ്ഞിട്ടും ഞാൻ ആങ്കൊച്ചുണ്ടായപ്പോൾ എന്നെ യൗസേപ്പിതാവിൻ്റെ പേരിട്ടു. അബ്രാഹം എന്ന് പേരിടുന്നതിന് പകരം വല്യപ്പൻ്റെ അപ്പൻ്റെ പേര് അബ്രാഹമായിരുന്നു. പക്ഷേ എനിക്ക് യൗസേപ്പിതാവിൻ്റെ പേര് കിട്ടി. ഞാൻ 4.5 വയസ്സിൽ ഒന്നാം ക്ലാസ്സിൽ ചേർന്നു. 7 വയസ്സാകുമ്പോൾ വിശുദ്ധ കുർബാന സ്വീകരിച്ചു. അന്ന് തൊട്ട് വിശുദ്ധ കുർബാനയോട് ഒരു ഭക്തി എനിക്കുണ്ട്. ഏറ്റു നടക്കാൻ പറ്റുന്നതൊക്കെ ദിവ്യബലി സംബന്ധിക്കുമായിരുന്നു. അങ്ങനെ കർത്താവിൻ്റെ സ്നേഹം ചെറുപ്പത്തിൽ തന്നെ ആവസിച്ച് ആനന്ദിച്ചതാണ്. 7ാം ക്ലാസ് പാസ്സായി കഴിഞ്ഞപ്പോൾ എൻ്റെ സിസ്റ്റർമാർ കുഞ്ഞമ്മമാരെ കൂടി എന്നെ Changanassery SHAP school, Sacred Heart Apostolic school, ആ സ്കൂളിൽ വിട്ടു. അവിടെ നിന്ന് ഞാൻ 8ാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ എനിക്ക് കണ്ണിന് മൂടലായി, ശരീരം മുഴുവൻ നീര് വെച്ചു. ഞാൻ അന്ന് 1962-63 കാലത്തിലാണ് 8ാം ക്ലാസ് ഒരു പരീക്ഷ എഴുതി കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് പോകാൻ പറ്റിയില്ല. ഞാൻ ജീവിച്ചിരിക്കുമെന്ന് ഓർത്തില്ല. അത്രമാത്രം ശരീരം നീര് വെച്ച് വീർത്തു, കണ്ണൊത്തും കാണത്തില്ല. ആ വർഷം 1964 മലബാറിലോട്ട് പോകുന്നു. ഇവിടെ വന്നിട്ട് ഞാൻ ജീവിച്ചിരിക്കുമെന്ന് എൻ്റെ ചാത്തന് പോലും സംശയമായിരുന്നു. എൻ്റെ മൂത്ത മകളെ വെള്ളിയാഴ്ച എന്ന് വിളിക്കുന്നത് വെള്ളിയാഴ്ച എന്നെ ഇരിട്ടിയിലെ രാമകൃഷ്ണൻ്റെ ആശുപത്രി കൂട്ടിക്കൊണ്ടുപോയി 2 മാസം ചികിത്സയിൽ സുഖമായി. പക്ഷേ എൻ്റെ വിദ്യാഭ്യാസം നിന്നുപോയി. 9ാം ക്ലാസ്സിൽ എനിക്ക് പഠിക്കാൻ പറ്റിയില്ല. ഞാൻ പൂന മിഷന് പേര് കൊടുത്ത ആളാണ്. എനിക്ക് മിഷന് പോകാൻ വലിയ ആഗ്രഹമായിരുന്നു, പക്ഷേ സാധിച്ചില്ല. പക്ഷേ ഞാനിവിടെ വന്ന് വീട്ടിലെ പണിയൊക്കെ എടുത്തു ജീവിച്ചു കൊണ്ടിരിക്കുന്ന അവസരത്തിൽ 1969 മാർച്ച് 26-ാം തീയതി കളിച്ചുകൊണ്ടിരുന്ന അവസരത്തിൽ വീണ് കാല് തുടയെല്ല് തകർന്നു. 2 മാസം നാട്ടുചികിത്സ ചെയ്തു, ഉഴപ്പി. വീണ്ടും കണ്ണൂർ ഗവൺമെൻറ് ആശുപത്രി കൊണ്ടുപോയി പ്ലാസ്റ്റർ ഇട്ടു. അര മൊത്തം ഒരു കാല് ഒഴിവാക്കി, വലത്തുകാല് ഒഴിവാക്കി, അരക്കൂട് മൊത്തം കാലിൻ്റെ പാദം വിരലിൻ്റെ അവിടം വരെ പ്ലാസ്റ്റർ ഇട്ടു കിടന്നു. 2 മാസം കഴിഞ്ഞ് മെയ് മാസത്തിൽ പ്ലാസ്റ്റർ ഇട്ടു. ജൂലൈ മാസത്തിൽ പ്ലാസ്റ്റർ പൊട്ടിക്കാൻ പോകാനുള്ള അവസരം പറ്റിയില്ല. പുഴയിൽ വെള്ളമാണ്, വള്ളം കടത്തി എന്നെ കൊണ്ടുപോകാൻ പറ്റാത്തതുകൊണ്ട് കീപ്പള്ളി ഗവൺമെൻറ് ഡോക്ടറെ ചാത്തൻ കണ്ട് അയാൾ പറഞ്ഞു 1 മാസം കൂടെ കഴിഞ്ഞോട്ടെ എന്ന്. 2 മാസമായപ്പം പഴുത്ത് മൂട്ട കയറി പുഴുത്ത കാൽ ഞാൻ ഒരു 3 മാസം ഈ ശരീരം പഴുത്ത് ഒരു ദിവസം പണിയെടുത്ത് പൊട്ടിച്ച് കഴിഞ്ഞപ്പം രക്തം ഒഴുകുകയാണ്. ഒരു പശുക്കളെ കൊന്ന് ഉരുവിനെ പോലെ ആയിപ്പോയി, രക്തം ഒഴുകി കിടന്നു. എന്തോ അന്നത്തെ എൻ്റെ വേദനകൾ ഓർക്കാൻ സഹിക്കാൻ പറ്റില്ല. കർത്താവ് സഹിക്കാൻ ശക്തി. ഒരു നാട്ടിൽ നിന്നൊരു കണിയാനെ വിളിച്ച് വരുത്തി ഒരു നേഴ്സിനെ വീട്ടിൽ നിർത്തി വാഴയില വാട്ടി കെട്ടി എന്നെ കിടത്തി മുറിവെല്ലാം ഉണങ്ങിക്കഴിഞ്ഞ് ഉഴിച്ചിലും പിഴിച്ചിലൊക്കെ നടത്തി ചിച്ച നടക്കാൻ തുടങ്ങിയത്. അന്നും ഞാൻ മനസ്സ് തകർന്നില്ല. കർത്താവ് അവിടെ നിന്ന് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഒത്തിരിയേറെ നല്ല നല്ല വിശുദ്ധ ഗ്രന്ഥങ്ങളും പുണ്യാന്മാരുടെ പുസ്തകങ്ങളൊക്കെ വായിക്കാൻ എൻ്റെ കുഞ്ഞുമ്മ എനിക്ക് സാധിച്ചു. വേദനയൊക്കെ കർത്താവിന് വിട്ടുകൊടുത്ത് ഏൽപ്പിച്ച് നടക്കാറായി. അങ്ങനെ ആ വേദനകളൊക്കെ ഉണ്ടായപ്പം കർത്താവ് കൂടെ ഉണ്ടെന്നാണ് എനിക്ക് സഹിക്കാൻ സാധിച്ചെന്നുള്ളത് എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. പ്രാർത്ഥനാരൂപിയിൽ വളർന്നെങ്കിലും കുറേ കാലത്തേക്ക് ഞാനിനി വിവാഹമൊന്നും കഴിക്കുന്നില്ല എന്ന് പറഞ്ഞിരുന്നാണ്. അങ്ങനെ ഇരിക്കുന്ന അവസരത്തിൽ പന്നിശല്യം ഉള്ളപ്പം കാട്ടുപന്നിയെ ഓടിക്കാൻ വേണ്ടി ഏറുമാടത്തെ പോയി. ഏറുമാടത്തിലിരുന്ന് ഞാനും അനിയനും കൂടി ഉണ്ടായിരുന്നു. ഒരു കൊടുങ്കാറ്റ് വന്ന് പേടിച്ച് എനിക്ക് മാനസികമായ അസുഖമുണ്ടായി. ഞാൻ അവിടുന്ന് കുറേ ചികിത്സയൊക്കെ ചെയ്തു. കുതിരവട്ടത്ത് കൊണ്ടുപോയി കറണ്ടടിപ്പിച്ചു. എന്നെ തടിയിൽ വരെ പിടിച്ചിട്ടതാണ്. ഞാൻ ബൈബിൾ എടുത്തുകൊണ്ട് ഓടുക, എനിക്ക് മനുഷ്യന് പോകണമെന്നുണ്ട്. അങ്ങനെയൊക്കെ ആണെങ്കിൽ ഒത്തിരി ചികിത്സ ചെയ്ത് അവസാനം ജെയിംസ് പുതിയടത്തു നിന്നുള്ള CME അച്ഛൻ്റെ ചികിത്സയിൽ എൻ്റെ രോഗം മാറി. എന്നിട്ട് ഞാൻ വിവാഹം കഴിക്കുന്നില്ല എന്ന് പറഞ്ഞിരുന്ന തന്നെ എൻ്റെ ചാച്ചൻ പറഞ്ഞു, മൂത്ത മാനാണെങ്കിലും വേറെ വിടിയല്ല എന്ന് പറഞ്ഞ് അങ്ങാടിക്കടയിൽ നിന്നുള്ള എൻ്റെ പേര് തന്നെ പേര് ജോസഫീന എന്ന ഭാര്യയുടെ പേര്. ഒത്തുകല്യാണത്തിന് അച്ഛൻ ചോദിച്ചു, ഇങ്ങനെയാടാ ഇങ്ങനെ ഒത്ത? ഞാൻ പറഞ്ഞു ഈശോയുടെ കാര്യമല്ലേ, പുള്ളിക്ക് അറിയാമെന്ന്. വിവാഹം കഴിച്ചു, 4 വർഷം വീട്ടിൽ നിന്നു. അപ്പം ചാച്ചൻ വേറെ വിടിയാലെന്ന് പറഞ്ഞു. നിങ്ങൾ അനിയന്മാർ 5 പേരും കെട്ടിക്കഴിഞ്ഞപ്പം വീട്ടിൽ കിടക്കാൻ ഇടയില്ലെന്നായി. അവസാനം ഞാൻ ഉടുത്ത മുണ്ടോടെ ഇറങ്ങിപ്പോരേണ്ടി വന്നു. കാരണം വെച്ചാൽ ഇവിടെ ഇത് ഞാൻ എൻ്റെ ഭാര്യയുടെ സ്വർണം പണയം വെച്ച് 25 സെൻറ്റ് മേടിച്ചതായിരുന്നു. വീട്ടിൽ ചില്ലറ പൈസ വീട്ടിൽ നിന്ന് കൊടുക്കും. കർത്താവിൻ്റെ പരിരക്ഷണം ഞാൻ അന്ന് തൊട്ട് അറിയാൻ തുടങ്ങി. ഈ വണ്ണമുള്ള, അതായത് ചെറിയ 2 വർഷമായ 2 5-6 റബ്ബർ തൈ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. ഈശോ എന്നെ സംരക്ഷിക്കുക. ഒരു സംഘടനയ്ക്ക് വേണ്ടി ഒരാൾക്ക് ഇഞ്ചിക്ക് വരിപ്പട്ടാൻ പോയി 7 രൂപ കിട്ടി, അത് സംഘടനയ്ക്ക് കൊടുത്താൽ അത് പുറത്താർക്കും പരിപണിയാത്ത ഞാൻ ഇവിടെ വന്നിട്ട് കൂലിപ്പണി കൊടുക്കും, കന്നാലി വളർത്തി. ഒത്തിരിയേറെ സഹനങ്ങൾ കൂടെ പോയെങ്കിലും എനിക്ക് നല്ല വിശ്വാസമായിരുന്നു കർത്താവ് എന്നെ സംരക്ഷിക്കുമെന്ന്. ഇപ്പോൾ ഭാര്യയ്ക്ക് യൂട്രസ് പ്രശ്നമായി, റിമൂവ് ചെയ്യണമെന്ന് സംഗീത ഡോക്ടർ പറഞ്ഞു. 5000 രൂപ വേണം. എൻ്റെ 5 രൂപ എടുക്കാനില്ല. ഞാൻ കർത്താവിനോട് പ്രാർത്ഥിച്ചു, കർത്താവ് എൻ്റെ ഭാര്യയുടെ യൂട്രസ് കളയാതെ നോക്കണേ. അബ്രഹാം പാട്ടത്ര എന്ന ഒരു പേരട്ടക്കാരൻ ഒരു ഹോമിയോപതിത്തം കീപ്പള്ളി വന്ന് ചികിത്സ ചെയ്തപ്പം പറഞ്ഞു, നീ ചുമറൊന്നും ചോദിപ്പിക്കാതിരിക്കുക, അങ്ങ് ഭാര്യയുടെ അസുഖം ഞാൻ മരുന്ന് കൊണ്ട് മാറ്റാം. 2 മാസം മരുന്ന് കഴിച്ചു. അവളുടെ ഗർഭപാത്രം ഇന്ന് ഇവിടെ ഇരിപ്പുണ്ട്, ഒരു കുഴപ്പമില്ല, അത് മരുന്ന് കൊണ്ട് മാറി. കർത്താവ് അന്ന് ഞാൻ ഒത്തിരി എന്ന് പറഞ്ഞു. ഏതായാലും ഓപ്പറേഷൻ ചെയ്ത് കളയേണ്ടി വന്നില്ല. ഞങ്ങൾ കൃത്രിമത്വം ഒന്നും ചെയ്തിട്ടില്ല. എനിക്ക് 3 പെമ്പിള്ളേരുണ്ടായി. മൂത്ത മകൾ കന്യാസ്ത്രീയാണ്, ഇപ്പം ആലപ്പുഴ സൈക്കോളജിസ്റ്റ് പഠിക്കുന്നു, ഉയരത്തിലായിരുന്നു. രണ്ടാമത്തെ അവൾ പിന്നെ ഇപ്പം 2 കൊല്ലമായിട്ട് ഇസ്രയേലിലാണ് ജോലി ചെയ്യുന്നത്. കോവിഡ് കാലത്താണ് അവൾ ഇസ്രയേലിൽ പോകാൻ പദ്ധതി ഇട്ട് 12 ലക്ഷം രൂപ വേണം, 12 പൈസ എടുക്കാൻ ഒരു ബാങ്കുകാരും തരാത്ത അവസരേ എൻ്റെ മോള് കന്യാസ്ത്രീ പറഞ്ഞു, ലൂക്കാ 1:37 ദൈവത്തിനൊന്നും അസാധ്യമല്ല, വചനം പറഞ്ഞ് പ്രാർത്ഥിച്ചു, എഴുതിക്കോളാൻ പറഞ്ഞു. ഞാൻ എഴുതിയൊന്നുമില്ല, പിള്ളേർ എഴുതി വെച്ച് കുറേയൊക്കെ. എനിക്ക് നല്ല വിശ്വാസമായിരുന്നു. കർത്താവ് 12 ലക്ഷം രൂപയായി മോള് പലരായിട്ട് വായ്പയും പലിശയായിട്ട് തന്നു. അവൾ പോയി ഇപ്പോൾ 2 വർഷമായി. ഇവർ കാറ് മേടിച്ചു, ഓരോ ഏക്കർ പുറത്തോട്ട് 25 ലക്ഷത്തിന് മേടിച്ചു. കർത്താവ് വഴി നടത്തുന്നതാണ്. ആ ആക്സിഡൻറ്റിന് ശേഷം പിന്നെ 2006 എനിക്ക് വീണ്ടും ഒരു അപകടം ഉണ്ടായി. ഒരു ബൈക്കിന് ഒരാൾ കൊണ്ട് കാൽ കൊടുത്ത് നിർത്തിയ മറിഞ്ഞു കമ്പിയിട്ടതാണ്. പക്ഷേ ഇന്നും സഹനങ്ങളൊക്കെ ഉണ്ടെങ്കിലും എനിക്കൊരിക്കലും നിരാശ വന്നിട്ടില്ല, മനസ്സിനൊരിക്കലും വിഷമം ഉണ്ടായിട്ടില്ല. ആൾക്കാർ പറയും എനിക്ക് 73 വയസ്സായെങ്കിലും 37 വയസ്സിൻ്റെ മനസ്സാണ് ആ വയസ്സിലാണ് ഇപ്പിച്ചിരിക്കുന്നത്. അപകടം വന്ന് കാല് മണ്ടോലാകുന്നതിന് മുമ്പ് IMS ധ്യാന കേന്ദ്രത്തിൽ ധ്യാനിക്കാൻ ധ്യാനത്തിന് ഭാര്യ ഞാനങ്ങോട്ട് പോയി. അതിനുശേഷം കൗൺസിലിംഗ് കോഴ്സിന് പോയി. പിന്നെ IMSലെ ഒരു സ്ഥിര അംഗമായി. അതിനിടയ്ക്ക് ഞാൻ കരിസ്മാറ്റിക് പ്രാർത്ഥനാ ഗ്രൂപ്പിൽ ഇവിടെ കരിസ്മാറ്റിക് ആരംഭിച്ചപ്പോൾ ചേരുമായിരുന്നു. പ്രാർത്ഥനാ ഗ്രൂപ്പിൻ്റെ ലീഡറായി. 3 പള്ളികളിൽ ഞാൻ മാങ്കോട്, വെളിമാന, 10-ാം പീസിലെത്തിയും പള്ളി, പുതിയങ്ങാടി 4 സ്ഥലത്ത് പ്രാർത്ഥന ഗ്രൂപ്പ് രൂപീകരിക്കുക. ഏടൂർ സബ് സോണിൻ്റെ മധ്യസ്ഥ പ്രാർത്ഥനയുടെ കോർഡിനേറ്ററാണ്. ഇതിനു മുമ്പ് ഏടൂർ സബ് സോണിൻ്റെ ഖജാൻജിയായിരുന്നു, സർവീസ് ടീം അംഗമായിരുന്നു. ലൈഫ് ഇൻ സ്പിരിറ്റ് സെമിനാറിൽ ഞാൻ റിസർച്ച് ടീമിൽ അംഗമായിരുന്നു. ഓൺലൈനിൽ ഞാൻ കൂടി അതിന് ഫിസിക്കലായിട്ടും കൂടുന്നുണ്ട്. ഇന്നും ഇന്നലെയും എന്നും ഒരുവനായ കർത്താവ് എന്നെ സ്നേഹിക്കുന്നു. കർത്താവ് എത്രയോ നല്ലവനാണെന്ന് രുചിച്ചറിയുന്നുള്ളത് ആ രുചിച്ച് ഞാൻ നല്ലപോലെ അറിഞ്ഞതാണ്. ആരെല്ലാം എന്തെല്ലാം ഉപേക്ഷിച്ചാലും ഈ ലോകത്തിൽ സ്വത്തും സ്ഥലവും ഒന്നും ഇല്ലെങ്കിലും കർത്താവിൽ ആശ്രയിക്കുന്നതിനെ കർത്താവ് ഒരിക്കലും കൈവിടുകയില്ലെന്ന് എൻ്റെ ജീവിതത്തിൽ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. എൻ്റെ ഇളയ മകള് പള്ളിത്തോട് പെരിങ്കിരി ഇടവയിലാണ്. അവൾക്ക് 3 ആമക്കളുണ്ട്. എൻ്റെ കൂടെ നിൽക്കുന്ന രണ്ടാമത്തെ മകൾ, അവൾക്ക് 3 മക്കൾ. മൂത്ത വച്ച് നവോദയ പഠിക്കുന്നു +1, രണ്ടാമത്തെ 9-ൽ, ഇളയ 4-ൽ. ഒരങ്ങോച്ചുണ്ട്. എൻ്റെ പേരക്കിടാവ് ആൾക്കാരുണ്ടായും പറഞ്ഞു, ജോസേട്ടൻ്റെ പെൺമക്കളല്ലേ ഉള്ളൂ, ജോസേട്ടനെ നോക്കാൻ വേണ്ടി ഒരു പേരക്കിടാവ് ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് അമ്മക്കളില്ലെങ്കിലും എൻ്റെ മരുമകൻ എൻ്റെ മക്കളെക്കാളും കാര്യമായിട്ട് എന്നെ നോക്കുന്നുണ്ട്. ആവശ്യങ്ങളൊക്കെ പള്ളിയിൽ പോകാനും കാറ് കൊണ്ട് പള്ളി കൊണ്ടുപോകും, ആവശ്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അപ്പം ഒത്തിരി വേദനകൾ സഹനങ്ങളിലൂടെ കടന്നു പോകുന്നവനാണെങ്കിലും ദൈവത്തിൻ്റെ സ്നേഹം എത്രമാത്രം ഉണ്ടെന്ന് എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒത്തിരി അനുഭവിച്ചിട്ടുണ്ട്. പലരോടും ആരോട് എന്തെല്ലാം കിട്ടിയാലും ദൈവം കൈവിട്ടാൽ പോയി. ഞാനിന്ന് ഏറ്റവും ഇഷ്ടപ്പെടുന്ന രോഗികളെ സന്ദർശിച്ച് പ്രാർത്ഥിക്കാനൊക്കെയാണ്. ഇവിടെ എൻ്റെ ഒരു അയൽവാസിയുടെ അമ്മ മരിക്കാറാക്കി കിടക്കുമെന്ന് പറഞ്ഞിട്ട് ഞാൻ അതിനെ വണ്ടി പിടിച്ച് അവിടെ പോയി കാണാൻ പോയി. ഇവിടെ തൊട്ടടുത്തൊരു ചേട്ടന് മരണാസന്നനായി കിടന്നു, 22 ദിവസം കിടന്നുള്ളൂ. ഞാൻ ഈ എൻ്റെ കീശയിൽ എപ്പോഴും ഒരു കുരിശുരൂപമുണ്ട്. ഈ കുരിശുരൂപം എടുത്തിട്ട് വെച്ച് പ്രാർത്ഥിച്ചു. ഇതുകൊണ്ട് ഞാൻ എപ്പോഴും ഊണിലും ഉറക്കത്തിലും ഈ രൂപം എൻ്റെ കൂടെ ഉണ്ടായിരിക്കും, വർഷങ്ങളായിട്ട് കൊണ്ടു നടക്കുക. എനിക്കിത് ഒരു ദിവസം കണ്ടില്ലെങ്കിൽ ഭയങ്കര വിഷമമാണ്. കർത്താവിനെ നോക്കിയിട്ടും കർത്താവിൻ്റെ സഹനത്തോടും എൻ്റെ സഹനം ഒന്നുമല്ല എനിക്കറിയാം. ഞാൻ എന്തെല്ലാം ആയിരുന്നാലും അത് എൻ്റെ കർത്താവിൻ്റെ കഴിവാണ്, എനിക്കൊന്നുമില്ല. ഒത്തിരിയേറെ അനുഭവങ്ങൾ, തിരസ്കരണ അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്നെ ചട്ടുകാലാന്ന് വിളിച്ചിട്ടുണ്ട് ആൾക്കാർ പോലും. ഞാൻ വടിയും കുത്തി ഇപ്പം കുട കുത്തി നടക്കും. കുട കുത്തി 3 കുട പിടിച്ചു. കാലൊടിഞ്ഞിട്ട് ഇത് വെച്ച് കെട്ടി നടന്ന് പള്ളിയിൽ പോകുമ്പം വണ്ടി കയറി പോകുമ്പോൾ ഇവിടെ സഹോദരങ്ങൾ നിനക്ക് എന്നെത്തിനാടാ പള്ളിയിൽ പോകണേന്ന്. പക്ഷേ എന്തൊരു കരമാണ് വിശുദ്ധ കുർബാന അർപ്പിക്കുക എന്നുള്ളത്. ആ വിശുദ്ധ കുർബാനയുള്ള ഇന്ന് നിങ്ങളോട് മിടുക്കുമ്പോഴല്ല, ഞാൻ എമ്മാവൂസ് കരിസ്മാറ്റിക്കിൻ്റെ കേന്ദ്രത്തിൽ 3-4 വട്ടം പോയി പാചകമധ്യസ്ഥ പ്രാർത്ഥന വീട്ടുണ്ട്. ഒറ്റയ്ക്ക് പോയി ജീവജാലം ഞാൻ പ്രശ്നങ്ങളായിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ബോക്സ് കളക്ഷൻ എടുത്തിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ശുശ്രൂഷയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ കരിസ്മാറ്റിക്കിൽ ആയിരുന്നപ്പോൾ ആൾക്കാർ എൻ്റെ കൂട്ടുകാരൻ പറയും ചിലവേ ഉള്ളൂ ഇങ്ങോട്ടൊന്നും കിട്ടിയായിരുന്നു. പക്ഷേ കയ്യിൽ നിന്ന് എത്ര മുടക്കിയാലും എൻ്റെ ആവശ്യങ്ങൾക്ക് കർത്താവ് എപ്പോഴും കോരിച്ചിരിഞ്ഞ പോലെ തരുന്നുണ്ട്. ഞാനിപ്പോൾ ഈ താമസിക്കുന്നത് ഇത്രയും 2 മുറി അത് വാർത്തയുള്ളൂ, ബാക്കി ആസ്ബറ്റോസിൻ്റെ വീടാണ്. പക്ഷേ ഇത് ഞാൻ ഉദ്ദേശിച്ചിരുന്നില്ല, കോവിഡ് കാലത്താണ് ഇത് പണിതേ. കാരണം വെച്ചാൽ ഞാൻ പറയാതിരിക്കാൻ പറ്റത്തില്ല. ഒരു ദിവസം എൻ്റെ മോള് കന്യാസ്ത്രീ ഗുജറാത്തിൽ നിന്ന് വിളിച്ച് ചോദിച്ചു, പപ്പ നമുക്ക് 2 ബെഡ്റൂമല്ലേ ഉള്ളൂ, ഒരു ബെഡ്റൂം കൂട്ടി പണിതോളാം. ഞാൻ പറഞ്ഞു, എടി ഞാൻ ആഗ്രഹിക്കുന്നില്ല, നമുക്കതിന് വാർക്കൊന്നുമില്ല. അല്ല പപ്പ പണിതു, സുരക്ഷാലമ്മ പാവങ്ങൾക്ക് ഒരു റൂം കൊടുക്കാൻ പറ്റും. ഞാൻ പറഞ്ഞു, ഒരു റൂമായിട്ട് പണിയാൻ പറ്റിയല്ല. എഞ്ചിനീയറെ വിളിച്ചപ്പം പറഞ്ഞ് ഹീറ്റോട്ട് കൂട്ടി പണിയണം. അവർ 2 ലക്ഷം രൂപ അയച്ചു തന്നു. 2.5-3 ലോഡ് ആയി. ബാക്കി പിള്ളേരെ കൂട്ടി ഇറക്കി ടൈൽസൊക്കെ ഇട്ട്, നമ്മൾ ടൈൽസൊന്നും ഇട്ടിട്ടില്ല, എല്ലാം മനോഹരമാക്കി. അത് കർത്താവ് കോവിഡ് കാലത്ത്, പല കോവിഡ് കാലത്ത് മകൾ ഇസ്രായേലിൽ പോകുന്നു, ഇയാൾക്ക് ലോട്ടറി ഇട്ട് തോന്നി പെര പണിയുന്നു. അനിയന്മാർ കാണാൻ വന്നപ്പോൾ ഞാൻ അനിയന്മാരോട് പറഞ്ഞു, ഇത് കർത്താവാണ് വീട് പണിയുന്നത്, ഞാനല്ല. 1998 മദർ തെരേസ മരിച്ച ആ കാലയളവിൽ ഭാര്യയ്ക്ക് സുഖമില്ലാത്ത കച്ചവടം തുടങ്ങി. കച്ചവടത്തിലിരിക്കുമ്പോൾ ഞാൻ പലരുടെയും നിർബന്ധപ്രകാരം ഒരു മകൻ്റെ വിവാഹം നടത്തി കൊടുത്തു. അതിന് ഒരു പട്ടാളക്കാരൻ്റെ ടീച്ചറെ കിട്ടിയല്ല, ഞാൻ ഇടപെട്ട ടീച്ചർ കല്യാണം നടന്നു. അത് കഴിഞ്ഞ് പിന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഞാൻ ബ്രോക്കറായി തീർന്നു. ബ്രോക്കറെന്ന് പറഞ്ഞാൽ ആരുടെ മുൻകൂർ പൈസ മേടിക്കുകയോ കള്ള് കുടിക്കുകയോ ഒരു സിഗരറ്റ് വലിക്കുകയോ ഒന്നും മേടിക്കുകയൊന്നുമില്ല. ഞാൻ പറയുന്ന കാര്യം ഇന്നല്ലെങ്കിൽ നാളെ അത് വേറെ ആരും നടത്തിയിരിക്കും. 100 ചില്ലാനം കുടുംബങ്ങളുടെ കല്യാണം ശരിയാക്കി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ 2006 ഒരു മകൻ്റെ കല്യാണത്തിൻ്റെ അന്ന് അവൻ ബൈക്കിന് കൊണ്ടുപോയിട്ട് അവൻ കാല് കൊടുത്ത് നിർത്തി. ഞാൻ പറഞ്ഞു അവനൊന്നും പറ്റിയില്ല, ഞാൻ അപകടത്തിലായി. അന്ന് എനിക്കിന്ന് വരെ മുട്ടും മടങ്ങുന്നില്ല, മുട്ടിത്തരെ മടങ്ങി. പക്ഷേ ഞാൻ ആ മകനെ വേണ്ടി പ്രാർത്ഥിച്ചു. അവന് മക്കളൊക്കെ ആയി, അവന് മൂത്ത മകൻ 11ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അന്ന് തൊട്ട് ഞാൻ ഈ ശാരീരികമായുള്ള ആ പരിപാടി നിർത്തി വെച്ചു. പിന്നെ ആത്മീയനായിട്ടെന്ന പോലെ കഴിയുന്നിടത്തോളം മധ്യസ്ഥ പ്രാർത്ഥന. ഇപ്പം വെളുപ്പിനേറ്റ് 4 മണി തൊട്ട് 5:30 വരെ എം ഹൗസിൻ്റെ നേതൃത്വത്തിൽ വിശ്വകുർബാന എഴുതി സ്ക്രീനിലുള്ള പ്രാർത്ഥനയുണ്ട്, അത് രോഗികളുടെ പ്രാർത്ഥനയുണ്ട്. എം ഹൗസിലെ അച്ഛൻ്റെ അനുഗ്രഹം അവസാനം ആശീർവാദം. ഉച്ചയ്ക്ക് 11:45 തൊട്ട് 1 മണി വരെ, പിന്നെ രാത്രി 9:30 തൊട്ട് 10 മണി വരെ, ഞായറാഴ്ച ദിവസങ്ങളിൽ 8:30 തൊട്ട് 10 മണി വരെ നാഷണൽ പ്രാർത്ഥനയുണ്ട്. ഇങ്ങനെ 3-4 മധ്യസ്ഥ പ്രാർത്ഥനക്കാരോട് പ്രാർത്ഥനയ്ക്ക് കൂടും. പിന്നെ മാങ്കോട് പ്രാർത്ഥനാ ഗ്രൂപ്പിൽ നിന്ന് പോയായിരുന്നു. ഞാനിവിടെ മേലാതെ കിടന്ന അവസരത്തിൽ പിന്നെ ഞാൻ അച്ഛനെ കൊണ്ട് പറഞ്ഞ് ഇടപെട്ട് ഒരു ഏകദിന ധ്യാനം നടത്തി. 450 പേര് കൂടി, അതിൽ 15 പേരെ അവിടെ പ്രാർത്ഥന ഗ്രൂപ്പാക്കി. പിന്നെ ഇതിന് പോയി നിന്നിട്ടില്ല. ഞാനായിരുന്നു ലീഡർ. തോമസ് മോളിലെ ധ്യാനം കഴിഞ്ഞ് ഒരാഴ്ച ഞാൻ വരുമ്പം എനിക്ക് അന്ന് 50 മരം ഉണ്ട് റബ്ബർ വെട്ടുന്നത്. ഒരാഴ്ച വെട്ടാൻ പറ്റിയത് രാമാസായതുകൊണ്ട് ഞാൻ റബ്ബർ വെട്ടാൻ തുടങ്ങി. 4 മരം വെട്ടി കഴിയുമ്പോൾ മഴ ഇറച്ചിങ്ങ് വന്ന് കിടക്കുന്നത്. ഞാൻ അവിടെ നിന്ന് പറഞ്ഞു, ഉറക്കെ തന്നെ പറഞ്ഞു, എൻ്റെ ഈശോയെ, ഞങ്ങൾ ഒരാഴ്ച നിൻ്റെ അടുത്തല്ലേ ഇരുന്ന്, ഞാനിന്ന് വെട്ടിയെടുക്കട്ടെ, എനിക്കൊരു മാർക്കും ഇല്ലെന്ന്. കിഴക്കുന്ന് വന്ന മര കിഴക്ക് വശത്തൂടെ പെയ്തങ്ങ് പോയി, ഇങ്ങോട്ട് കടന്നില്ല. അപ്പോൾ എൻ്റെ പടിഞ്ഞാറ് വശത്തുള്ള വേദാട അധ്യാപകൻ സാർ അയാൾ ഓടി. ഞാൻ പറഞ്ഞു, സാറേ ഓടണം, മഴ പെയ്യാന്ന്. പക്ഷേ ആൾ വീട്ടിൽ പോയി. ഞാനന്ന് മരം വെട്ടിയെടുത്തിട്ട് 8 ദിവസം വെട്ടായിരുന്നു, എനിക്ക് 2 ഷീറ്റ് കൂടുതൽ കിട്ടി. അപ്പോൾ എനിക്ക് മനസ്സിലായി, നമ്മൾ നിസ്സാര കാര്യങ്ങളാണെങ്കിൽ കർത്താവ് എൻ്റെ സമീപസ്ഥനാണ്. പൊൻസാമ്മ, ചാവറയച്ചൻ, ഇവരുടെയൊക്കെ ശവകുടീരങ്ങളും ആൾത്തോളൊക്കെ പല പ്രാവശ്യം പോയി സന്ദർശിച്ച് പ്രാർത്ഥിക്കാൻ ആൾക്കാരെ കൂട്ടിക്കൊണ്ട് പോകാനും ഇരിങ്ങാലക്കുട കൺവെൻഷൻ നടത്തിയപ്പോഴും ഒക്കെ മുരിങ്ങൂർ ധ്യാനം നടത്തിയപ്പോഴും എല്ലാ പക്ഷത്തിൽ എല്ലാത്തിനൊക്കെ പോകാൻ പങ്കെടുക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഈ ഏരിയയിൽ നിന്ന് ചിലപ്പം വേണമെങ്കിൽ ഞാൻ മാത്രമേ കാണുള്ളൂ. ഇനി ഒരു കാര്യം കൂടെ പറഞ്ഞിരിക്കുക, എൻ്റെ കല്യാണം കഴിഞ്ഞ ആ വർഷം എൻ്റെ കൂട്ടുകാരൻ്റെ കല്യാണത്തിന് പാറ ഞാൻ പോയി. അപ്പം എൻ്റെ കയ്യിലൊരു മോതിരം ഉണ്ടായിരുന്നു. ആ മോതിരം അവരുടെ വീട്ടിൽ കൈ കഴുകിയപ്പം താഴെ വീണു, കിട്ടിയില്ല. ഞാൻ തിരിച്ച് വീട്ടിൽ വന്ന് തറവാട്ടിൽ വന്നിട്ട് തുണിയെ കുരിച്ച് മോതിരമില്ല. ഞാൻ അവിടെ നിന്ന് പ്രാർത്ഥിച്ചു, മാതാവേ ആകെ ഒരു മോതിരമുള്ളത് എനിക്ക് തിരിച്ചു തരണേ പ്രാർത്ഥിച്ചു. ഞാൻ ആ കല്യാണ വീട്ടിൽ ചെല്ലുമ്പോൾ ഒരു പുതിയ വീട് പണിതായിരുന്നു, കുറച്ച് പുതിയ മണ്ണൊക്കെ കിടപ്പുണ്ട്. അവിടെ ഒരു ചേട്ടന് കിട്ടി, കീപ്പിള്ള ഒരു ജവളിക്കടക്കാരന് മോതിരം കിട്ടി. ഞാൻ പ്രാർത്ഥിച്ചിട്ട് ചെല്ലുമ്പോൾ ഈ ശനിയനെ ഇയാൾ തപ്പിട്ടൊന്നും മിണ്ടുന്നില്ല. കുറേ നേരം ഇയാൾ പറഞ്ഞു എൻ്റെ കിട്ടിയെന്ന്. ഏത് ഒരു കല്യാണ വീട്ടിലൊരു മോതിരം പോയി കിട്ടുകയെന്ന് വെച്ചാൽ മാതാവിൻ്റെ അനുഗ്രഹം. ഒരിക്കലും ഞാൻ സഹോദരങ്ങളെ നിരാശനാകേണ്ടി വന്നിട്ടില്ല. പ്രത്യാശയോടുകൂടി ഞാൻ ജീവിക്കുന്നു ഇന്നും. അതെ, എത്ര നാൾ ജീവിക്കുമെന്ന് എനിക്കറിയത്തില്ല. ചിലപ്പോഴും ഞാൻ ഓർക്കും, എൻ്റെ അനിയൻ മരിച്ചിട്ട് 4 വർഷവും 4 മാസമായി. ഞാൻ ഒരു ദിവസം രാത്രി പറഞ്ഞു, എൻ്റെ ഈശോയെ അനിയൻ പോയില്ലേ, എന്നെ നിന്നെ കൊണ്ട് കുറേ കൂടി ഈ ഭൂമിയിൽ ആവശ്യമുണ്ടെങ്കിൽ കുറച്ചുകൂടെ വേദന തിന്നണം. അതെ, ഞാൻ എല്ലാ ദിവസവും രാവിലെ പ്രാർത്ഥിക്കും, പരിശുദ്ധ എൻ്റെ വേദനകളെല്ലാം ആത്മാക്കളെ രക്ഷയ്ക്കായി സമർപ്പിക്കുന്നു. അങ്ങനെ ഒത്തിരി ശുതിരാത്മാക്കൾ എനിക്ക് കൂട്ടുണ്ട്. ഞാൻ ഒരു കാര്യം കൂടെ പറയും, ശുതിരാത്മാക്കളോട് പ്രാർത്ഥിച്ചാൽ ഒത്തിരി അനുഗ്രഹം കിട്ടുന്നുള്ളതിന് 10-15 വർഷം മുമ്പ് എനിക്ക് കുറച്ച് ചേമ്പ് കൃഷി ഉണ്ടായിരുന്നു. ചേമ്പ് വന്ന് പന്നി കുത്തി. അപ്പോൾ എൻ്റെ ഒരു സഹോദരൻ പോത്തങ്ങൽ കുര്യൻ എന്ന് പറഞ്ഞ വ്യക്തി പറഞ്ഞു, എടാ നീ ആ പറമ്പിൽ പോയി ശുതിരാത്മാക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, എന്നിട്ട് ദിവസം വീട്ടിൽ നിന്ന് പ്രാർത്ഥിക്കുക, നിൻ്റെ പ്രദേശത്ത് പിന്നെ പന്നി വരികയില്ലെന്ന്. സത്യമാണ്, ഈ പ്രദേശത്ത് ഒരിടത്തും ഇനി പന്നി വന്നിട്ടില്ല. 500 മീറ്റർ അപ്പുറം ആറളമ്പാമാണ്, പക്ഷേ ഇങ്ങോട്ടൊരു പന്നിയും കുരങ്ങും കടുവായും പുലിയും ഒന്നും കയറിയിട്ടില്ല. അപ്പോൾ ഞാനിത് പറഞ്ഞിട്ട് എൻ്റെ സഹോദരന് ഇങ്ങനെ കപ്പിയിട്ടു കന്ന് കുത്തിയപ്പോൾ ഞാൻ പറഞ്ഞു, നീ പ്രാർത്ഥിക്കാൻ പറഞ്ഞു, നിൻ്റെ അപ്പനമ്മയ്ക്ക് മരിച്ചല്ലേ ശുതിരാത്മാക്ക്. ആ വർഷം പിന്നെ പന്നി കുത്തിയിട്ടില്ല. നിങ്ങൾ ശുതിരാത്മാക്കളോട് പ്രാർത്ഥിച്ചു, ഭയങ്കര അനുഭവമാണ്. അവർ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ആ ശുതിരാത്മാക്കൾ ദൈവത്തിൻ്റെ അടുത്തിരിക്കുന്ന മക്കളാണ്. അവർ സ്വന്തം കയറിപ്പോകാൻ പറ്റിയാല നമ്മളെ പ്രാർത്ഥന കൊണ്ട് അവരെ കയറ്റിവിടാം. അപ്പം ഈശോ ഇത്ര പുണ്യതയ്ക്ക് പറഞ്ഞു കൊടുത്ത നിത്യപിതാവേ, ഇന്നേ ദിവസം ലോകമെമ്പാടും അർപ്പിക്കപ്പെടുന്ന ദീപബലികളിൽ അവിടുത്തെ യേശുവിൻ്റെ തിരുരക്തം ശുദ്ധാത്മാക്കളെ ശുദ്ധാത്മാക്കൾക്ക് വേണ്ടിയും ലോകത്തിലെ മഹാപാപികൾക്ക് വേണ്ടിയും തിരുസഭയിലെ പാപികൾക്ക് വേണ്ടിയും എൻ്റെ കുടുംബത്തിലെ തലമുറകൾക്ക് വേണ്ടി ഞാൻ കാഴ്ചവെക്കുന്നുവെന്നും സ്വർഗ്ഗസ്ഥനായ ദാവീദ് നന്മ നിറഞ്ഞ ഒരുമയും തിരുസഭയും ചൊല്ലി കാഴ്ചവെക്കുമ്പോൾ ഒത്തിരി പേർ കയറി പോകും, ഒത്തിരി പേർ. അങ്ങനെ എത്ര പ്രാവശ്യം ചെല്ലാൻ പറ്റും? ഞാൻ തന്നെ അറിയുന്നവരോടൊക്കെ പറയും ശുദ്ധിരാത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. വേദന സഹിക്കുന്ന രോഗികളൊക്കെ പറയും, നിങ്ങളുടെ വേദനകൾ ശരീരത്തിൻ്റെ വേദന ആത്മാക്കളെ രക്ഷയ്ക്കാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല, ആത്മാവാണ് ഉപകരിക്കുന്നത്. അതെ, ശരീരം മണ്ണിൽ അഴിഞ്ഞു പോയാലും ആത്മാവ് സ്വർഗത്തിലോട്ട് പോകണമെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ വേദനകൾ ആത്മാവിന് രക്ഷയ്ക്ക് കാഴ്ചവെക്കുക. മറ്റുള്ളവരുടെ ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി, നമുക്ക് വേണ്ടി വേണ്ട. കർത്താവ് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളെ കൊണ്ടുപോയിക്കോളും. ഞാൻ ഒത്തിരി സഹോദരങ്ങളെ കാണണമെന്ന് ആഗ്രഹിച്ചാൽ കർത്താവ് അന്ന് ആ പിറ്റേ ദിവസം ആ വ്യക്തി എന്നെ മുന്നേ കൊണ്ട് നിർത്തുക. ഞാൻ കാണാൻ ആഗ്രഹിക്കുന്നവരെയൊക്കെ കർത്താവ് ഉടനടി എനിക്ക് കാണിച്ചു തരികയും അനുഗ്രഹങ്ങൾ വർഷിക്കുകയും ചെയ്തിട്ടുണ്ട്. ആത്മീയമായിട്ടും ശാരീരികമായിട്ടും മാനസികമായിട്ടും വേദനിക്കുന്നവരാരൊക്കെ ഉണ്ടെങ്കിലും എന്നെ പറ്റുന്ന പോലെ ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ഇന്നും ഉച്ചക്കത്തെ രോഗികളുടെ പ്രാർത്ഥന ഇവിടെ അടുത്തുള്ള ക്യാൻസർ രോഗികളൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. ഇപ്പോൾ എനിക്കായിട്ട് ജോർജ് വർഷങ്ങളായിട്ട് എൻ്റെ സ്നേഹിതനാണ്. അവനെ ഇവിടുന്ന് 2 കിലോമീറ്റർ അകലെയാണെങ്കിലും പിന്നെ ഇട ദിവസം എനിക്ക് വിശ്രവാനം സംബന്ധിക്കാൻ വേണ്ടി നോമ്പുകാരങ്ങളിൽ അവനോട് പറയും. അവൻ കാറുകൊണ്ട് വന്ന് എന്നെ കൂട്ടിക്കൊണ്ട് രാവിലെ പള്ളിയിൽ പോകും. മരുമകൻ ഞായറാഴ്ച ദിവസമേ പോരുള്ളൂ, അവൻ ജോലിക്ക് പോകുന്നതുകൊണ്ട്. അത് കർത്താവ് നടത്തുന്ന അരക്കച്ച അരയോട് ചേർന്നിരിക്കുന്ന പോലെ കർത്താവിനോട് ചേർന്നിരിക്കുന്നവനെ കർത്താവ് ഒരിക്കലും കൈവിടിയല്ല. അതെ, കർത്താവ് ഒരിക്കലും കൈവിടിയല്ല. അതൊരു അനുഭവ സാക്ഷ്യം കൊണ്ട്, ജീവിത സാക്ഷ്യം കൊണ്ട് ഞാൻ പറയുന്നു, ആരോടും പറയാം. കരിസ്മാറ്റിക് പ്രവർത്തനങ്ങൾക്കാണെങ്കിൽ ഞാൻ ആവോളം പറ്റുന്നിടത്തോളമൊക്കെ ചെയ്യും. കഴിഞ്ഞ ഡിസംബർ മാസം 9, 10, 11 തീയതികളിൽ അവിടെ ധ്യാനം സൗജന്യമായിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഇവിടെ അടുത്ത് ഒരു 5-6 പേരെ എനിക്ക് കൂട്ടിക്കൊണ്ട് പോകണമെന്ന് തോന്നി. ഒരു മകനും മകൻ്റെ ഭാര്യയായിട്ട് വർഷങ്ങളായിട്ട് പിണങ്ങിയിരിക്കുകയായിരുന്നു. 2 വീട്ടിലാണ് താമസിക്കുന്നത്. ഈശോ എന്നോട് പറഞ്ഞു, ഇവനെ നേരത്തെ കൊണ്ടുപോകണമെന്ന്. അവനെ ഞാൻ നേരത്തെ കൊണ്ടുപോയി. അതുപോലെ വർഷങ്ങളായിട്ട് വീടില്ല, ഭർത്താവ് മരിച്ചുപോയി, ഒരു മകൾ സിസ്റ്ററായി ഒരു മകളെ കെട്ടിച്ചു വിട്ടു. ഞാൻ അവളെ ധ്യാനത്തിന് കൊണ്ടുപോയി. ധ്യാനം കഴിഞ്ഞ് വന്ന് പിറ്റേ ദിവസം ഞാൻ ഖുർആനയ്ക്ക് ചെന്നപ്പോൾ അവൾ വിളിച്ച് പറയാണ്, ജോസേട്ടാ എനിക്ക് വീട് അനുവദിച്ചു, 4 ലക്ഷം രൂപ പഞ്ചായത്തിന് പാസ്സായി, ദൈവം അനുഗ്രഹിച്ചു. അതുപോലെ കീപ്പിൽ 10-ാം പീസിലെ 10 രൂപ പോയി. 2-3 മക്കളേ ഉള്ളൂ. അവർ ധ്യാനത്തിന് പോകുന്നു, രണ്ടുപേരും പോകുന്നു. ധ്യാനം കഴിഞ്ഞ് ഫോൺ കിട്ടി. ഫോൺ ചെയ്തപ്പോഴേ മകൾക്ക് ഗവൺമെൻറ് സർവീസ് ജോലി കിട്ടിയെന്ന് ഫോൺ വരുന്നു. അനുഗ്രഹമാണ്, അവർക്കും നല്ല ശക്തി. IMS സംബന്ധിച്ചാൽ ധ്യാനം കഴിഞ്ഞപ്പോഴേ. അതുപോലെ വേറെ ആൾ അൾസർ വന്നിട്ട് ഭക്ഷണം കഴിക്കുമല്ല, അവിടെയും വന്നു. ധ്യാനം കഴിഞ്ഞ് അവൾക്ക് ഭക്ഷണം കഴിക്കാറായി, അവൾ അസ്വസ്ഥ കുറവായി. അപ്പോൾ ഒത്തിരി അനുഗ്രഹങ്ങൾ കിട്ടുന്നു. അതുകൊണ്ട് ഞാൻ അതിനൊരു കാരണക്കാരനായേ ഉള്ളൂ. ഞാൻ അവരെ കൂട്ടിക്കൊണ്ടുപോയി, അവരുടെ കൂടെ ഞാനും ധ്യാനം കൂടി. അപ്പോൾ അതൊരു കൃപയാണ്. കോവിഡ് കാലത്ത് 110 പേരെ ചെയിൻ പ്രാർത്ഥനയ്ക്ക് ഞാൻ ചേർത്തു. അപ്പം ക്രിസ്ത്യാനികളെ മാത്രമല്ല, മുസ്ലിങ്ങളും ഹിന്ദുക്കളും എല്ലാവരും. രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ അവർ സമ്മേളിച്ചാലും അവർ മധ്യ ഞാനുണ്ടെന്നുള്ള. 3 വട്ടം എന്നെ എൻ്റെ വീട്ടുകാർ ഉപേക്ഷിച്ചതാണ്. നാട്ടിൽ നിന്ന് തന്നെ പഠിച്ചിരുന്ന അവസ്ഥയിൽ രോഗമായി ശരീരം മുഴുവൻ നീര് വെച്ച് തീർത്തു. ഇപ്പം രണ്ടാമത് ഒടിഞ്ഞ് കാൽ ഒഴിഞ്ഞ് പഴുത്തു, മൊത്തം ശരീരം പഴുത്തു. അന്ന് ഓടുന്നു പിന്നെ മൂന്നാമത്തെ അപകടം 2006 ജനുവരി 28. ആ അപകടത്തിലും കാല് ബ്ലാഷ് ഇട്ടു, കമ്പി ഇട്ടു. കമ്പി ഊരാനും ഒക്കെ ഒത്തിരി പാടുപെട്ടു. കമ്പി ഇട്ടപ്പോഴേക്കാളും ഊരുന്നതിന് ഇപ്പം മുട്ട് മടങ്ങിയാൽ ഇപ്പോഴും. അതെ, ഇപ്പം ഞാൻ IMS ധ്യാനകേന്ദ്രത്തിൽ നിന്നാണ് 2010-ലാന്ന് തോന്നുന്നു മുട്ട് മടക്കി ഈ വിശ്വറാനെ ആരാധിക്കുന്നത്. ഇപ്പം ഞാൻ പള്ളിയിൽ പോയാൽ മുട്ട നിന്നില്ലേലും വിശ്വറാൻ ആരാധന സമയത്ത് മുട്ട് കമന്ന് കിടന്ന് ഞാൻ ഈശോയെ ആദരിക്കാൻ സാധിക്കും. ഈ ദിവ്യകാരുണ്യ ആരാധന നടത്തുമ്പോൾ ഞാൻ മുട്ട് മടക്കി കമന്ന് കിടന്ന് സാഷ്ടാംഗം വയ്ക്കാനുള്ള എനിക്ക് അന്നേരം എൻ്റെ കാലിന് പ്രശ്നമൊന്നുമില്ല. ഈ എല്ലാ ദിവസവും വിശ്വർബാനയിലെ കോവിഡ് കാലത്ത് രാവിലെ കുർബാന ആരാധനയും കുർബാനയും വിശുദ്ധരുടെ നൊവേന, അതായത് അൽഫോൻസാമ്മയുടെ നൊവേനയും ദിവസിൻ്റെയും അന്തോണീസ് പുണ്യാളൻ്റെയും യൗസേപ്പിതാവിൻ്റെയും ഒക്കെ. പിന്നെ എനിക്കൊരു അങ്ങോട്ട് പറയാനുള്ളത്, വർഷങ്ങളായി ഞാൻ യൗസേപ്പിതാവിൻ്റെ ഒരു നൊവേന സ്വന്തമായിട്ട് വ്യക്തിപരമായിട്ട് എല്ലാ ദിവസവും നൊവേന ചൊല്ലിയിട്ടേ കിടന്നുറങ്ങുള്ളൂ. ആ യൗസേപ്പിതാവിൻ്റെ പേര് കാരണമല്ലല്ലേ. അപ്പം എൻ്റെ മധ്യസ്ഥനാണ് യൗസേപ്പിതാവും ചാവറയച്ചനൊക്കെ. അപ്പോൾ ഒത്തിരി മധ്യസ്ഥന്മാർ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ആയതുകൊണ്ട് കർത്താവിൻ്റെ ബലം എന്നിലേക്ക് വർഷിക്കുന്നുവെന്നും പിന്നെ കാവൽമാലാഖയോടും പ്രാർത്ഥിക്കാതെ ഉറങ്ങിയല്ല. എല്ലാവരും ഞാൻ മിഖായേൽ മാലാഖയോടും പ്രാർത്ഥിക്കൂ. അവരൊക്കെ എനിക്ക് വേണ്ടി ഈശോയോടൊക്കെ മധ്യസ്ഥം വഹിക്കുന്നുണ്ട് എന്ന് എനിക്ക് പരിപൂർണ്ണ വിശ്വാസമുണ്ട്. ആ വിശ്വാസത്തിലാണ് ഞാൻ ജീവിക്കുന്നത്. ദൈവം നിശ്ചയിച്ചാണ് ഞായറാഴ്ച ദിവസം പരിശുദ്ധമായിരിക്കുന്നത്. ഇതൊക്കെയാണ് എൻ്റെ ജീവിതത്തിലുള്ള അനുഭവങ്ങൾ.
ജോസേട്ടൻ്റെ ജീവിത അനുഭവ സാക്ഷ്യം ഒത്തിരി ശ്രദ്ധയോടെ ഞങ്ങൾ കേൾക്കുകയായിരുന്നു. ചെറുപ്പം മുതലേ ഒത്തിരിയേറെ സഹനത്തിലൂടെ കടന്നുപോയ ഒരു വ്യക്തിയാണെന്ന് ഞങ്ങൾക്ക് ജീവിത അനുഭവ സാക്ഷ്യത്തിലൂടെ കേൾക്കാൻ കഴിഞ്ഞു. എങ്കിലും കർത്താവിൻ്റെ സ്നേഹത്തോട് ചേർന്ന് നിന്ന് ഇന്നും ആ സ്നേഹത്തിൽ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഒത്തിരിയേറെ സഹനങ്ങളും പ്രതിസന്ധികളിലും വന്നാലും ഇന്നും ആത്മീയമായ സന്തോഷം അനുഭവിച്ച് ഇത് അനേകർക്ക് വേണ്ടി മധ്യസ്ഥ പ്രാർത്ഥനകളും നടത്തി ജീവിതത്തിലെ ഒത്തിരിയേറെ വ്യക്തികളുടെ അഭിവൃദ്ധിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും പല കാര്യങ്ങളും ചെയ്തുകൊണ്ട് മുമ്പോട്ട് പോകുന്നു എന്ന് മനസ്സിലാക്കാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ഏതായാലും വലിയൊരു അനുഗ്രഹമാണ് ജോസേട്ടന് ഈശോ തന്നത്. ഈ സഹനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ സാധിക്കുക, അത് വലിയൊരു അനുഭവമാണ്. കർത്താവ് നിനക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിൻ്റെ ജലവും തന്നാലും നിൻ്റെ ഗുരു നിന്നിൽ നിന്ന് മറഞ്ഞിരിക്കുകയില്ല. നീ ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയുമ്പോൾ ഇതിലെ ഇതിലെ എന്നൊരു ശബ്ദം നീ കേൾക്കും. ജോസേട്ടൻ ആ ശബ്ദം കേട്ട് ഇല്ലായ്മയുടെ നടുവിലും ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ഒരു കുടുംബജീവിതം നയിച്ച് മക്കളെ വളർത്തി ഇന്നും സന്തോഷത്തോടെ ജീവിച്ച് മുമ്പോട്ട് പോകുന്നു. ആ പ്രാർത്ഥനയോടെ അനേകർക്ക് സൗഖ്യം ലഭിക്കുന്നതും പല കാര്യങ്ങൾ സാധിക്കുന്നതായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നു. കർത്താവിനോട് ചേർന്ന് നിൽക്കുവിൻ, അവിടുന്ന് നിങ്ങളോട് ചേർന്ന് നിൽക്കും എന്ന ദൈവത്തിൻ്റെ വചനം ജോസേട്ടൻ്റെ ജീവിതത്തിൽ ഒത്തിരിയേറെ പ്രാവർത്തികമാക്കി മുമ്പോട്ട് കർത്താവ് നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഏതായാലും കൂടുതൽ കൂടുതൽ അനേകർക്ക് വേണ്ടി ഇനി പ്രാർത്ഥിക്കുവാനും ജീവിക്കുവാനുമുള്ള ആരോഗ്യവും അഭിഷേകവും കർത്താവ് ജോസേട്ടൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ജോസിയേട്ടൻ്റെ ജീവിത അനുഭവ സാക്ഷ്യം കേട്ടിട്ട് എനിക്ക് ഒത്തിരി അതിശയം തോന്നി. ഒത്തിരി സഹനത്തിലൂടെയാണ് ജോസിയേട്ടൻ കടന്നുപോയിക്കൊണ്ടിരുന്നത്. ജോസിയേട്ടൻ ദൈവത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് മുമ്പോട്ട് പോയതിൻ്റെ ഫലമായി ജോസിയേട്ടൻ്റെ ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹങ്ങൾ ദൈവത്തിൽ നിന്ന് ജോസിയേട്ടനെ കരസ്ഥമാക്കാൻ സാധിച്ചു. മക്കളെയൊക്കെ നല്ല രീതിയിൽ വളർത്താനും ഒരു സിസ്റ്ററൊക്കെ ജോസിയേട്ടൻ്റെ കുടുംബത്തിൽ നിന്ന് ഈശോ അനുഗ്രഹമായി ജോസിയേട്ടന് തന്നു. ധാരാളം മക്കൾക്ക് ജോസിയേട്ടനിലൂടെ ഒത്തിരി അനുഗ്രഹങ്ങൾ നേടിക്കൊടുക്കുവാൻ സാധിച്ചു. ഒത്തിരി മക്കളെ പ്രാർത്ഥനാ ജീവിതത്തിൽ നയിക്കുവാനും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഒത്തിരി ത്യാഗം ചെയ്ത് മറ്റുള്ളവരെ പ്രാർത്ഥനാ ജീവിതത്തിലേക്കും കുടുംബജീവിതത്തിലേക്കും രോഗാവസ്ഥയിലായിരിക്കുമ്പോൾ അവിടെ പോയി കാണുവാനും അങ്ങനെ എല്ലാ മേഖലകളിലും ജോസിയേട്ടന് ദൈവം ഒത്തിരി അനുഗ്രഹിച്ചു. ഇനിയും ജോസിയേട്ടൻ്റെ ജീവിതത്തിൽ ധാരാളം മക്കളെ ഈശോയിലേക്ക് അടുപ്പിക്കുവാനും ധാരാളം ആത്മാക്കളെ നേടാനുള്ള കൃപ സർവശക്തനായ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
സ്നേഹമുള്ളവരെ, ജീവന്റെ കിരീടം എന്ന ഈ പ്രോഗ്രാമിലൂടെ ഇന്ന് നമ്മൾ പരിചയപ്പെട്ടത് ജോസഫ് എന്ന സഹോദരന്റെ ജീവിത സാക്ഷ്യത്തിലൂടെ നമ്മൾ കടന്നു പോവുകയായിരുന്നു അല്ലേ? ജീവിതത്തിൽ അപ്രതീക്ഷിതമായി സംഭവിക്കാവുന്ന സംഭവങ്ങളിലൂടെയൊക്കെ ദൈവത്തെ കണ്ടെത്തി ദൈവത്തോട് ചേർന്ന് ജീവിക്കുന്ന ഒരു ജീവിതമാണ് നമ്മൾ ഇതുവരെ കണ്ടുകൊണ്ടിരുന്നത്. ഒരുപക്ഷെ മനുഷ്യന് ചിന്തിക്കാൻ പറ്റാത്ത വിധത്തിൽ ശരീരം പുഴുവരിച്ച് കിടന്നിരുന്ന ഒരു വ്യക്തി, അതിനേക്കാളൊക്കെ സമൂഹത്തിന് മുമ്പിൽ നമ്മളൊന്നും കേൾക്കാൻ ആഗ്രഹിക്കാത്ത വിധത്തിൽ അദ്ദേഹം ഒരു മാനസിക രോഗിയായിരുന്നു. മനുഷ്യനെ ബന്ധിച്ചിടേണ്ട ഒരു സാഹചര്യം, അത്രയും മാത്രം ഒരവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരു മനുഷ്യൻ ഇന്നും എത്രയും ആവേശത്തോടെയാണ് യേശുവിനെ പ്രഘോഷിക്കുന്നത്. യേശുവിനെ രുചിച്ചറിയാൻ സാധിച്ചു. ആ ഒരു പ്രയോഗം എനിക്ക് വളരെ സന്തോഷമായിട്ട് തോന്നി. നമ്മൾ ദൈവസ്നേഹത്തെക്കുറിച്ചൊക്കെ കേട്ടിട്ടുണ്ട്, ദൈവസ്നേഹത്തെക്കുറിച്ചൊക്കെ നമ്മൾ പറയാറുണ്ട്, ദൈവസ്നേഹത്തെക്കുറിച്ചൊക്കെ പ്രസംഗിക്കാറുണ്ട്. പക്ഷേ ഈ രുചിച്ചറിയുന്ന ഒരു സ്നേഹം അതൊരു ഭയങ്കര ഒരു അനുഭവം തന്നെയാണ്. ദൈവത്തിൻ്റെ സ്നേഹം രുചിച്ചറിയുക, അത് തൻ്റെ ജീവിതത്തിൽ അനുഭവിച്ചറിയുക, അനുഭവദ്യമാകുക. പക്ഷെ നമുക്കൊക്കെ പലപ്പോഴും സാധിക്കാതെ പോകുന്നൊരു കാര്യം അത് തന്നെയാണ്. ഇത് ജീവിതത്തിൽ അനുഭവിച്ചറിഞ്ഞ് അത് മറ്റുള്ളവർക്ക് ഈ അനുഭവം പകർന്നു കൊടുത്ത ഒരു വ്യക്തിയാണ് നമ്മളിന്ന് ജീവൻ്റെ കിരീടത്തിൽ പരിചയപ്പെട്ടത്. സ്നേഹമുള്ളവരെ, അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങളൊന്ന് ഓർക്കുകയാണ് അല്ലേ? ഒന്ന് പറഞ്ഞത് ഇതാണ്, ദൈവത്തിൻ്റെ സ്നേഹം രുചിച്ചറിയുന്നു. അപ്പോൾ പിന്നെ വീണ്ടും അദ്ദേഹം പറഞ്ഞ് അദ്ദേഹത്തെ ജീവിതത്തിൽ നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വലിയ അനുഭവം, അദ്ദേഹം മുറുകെ പിടിച്ചിരിക്കുന്ന ഒരു വചനം ലൂക്കാ 1:37 അല്ലേ? ദൈവത്തിന് ഒന്നും അസാധ്യമായിട്ടില്ല. സ്നേഹമുള്ളവരെ, ഈ കാലഘട്ടത്തിൽ ഇത് നമുക്ക് വലിയൊരു തിരിച്ചറിവുണ്ടായിരിക്കണമെന്ന് എനിക്ക് തോന്നുകയാണ്. ദൈവത്തിന് ഒന്നും അസാധ്യമായിട്ടില്ല. എൻ്റെ ശരീരം അഴുകി പുഴു ദ്രവിച്ചുകൊണ്ടാണ് ഇരിക്കുന്നതെങ്കിലും, എൻ്റെ മാനസിക നില തെറ്റിയിട്ടാണ് ഞാൻ കടന്നു പോകുന്നതെങ്കിലും ദൈവത്തിന് ഒന്നും അസാധ്യമായിട്ടില്ല. അപ്പോൾ ദൈവത്തിൻ്റെ സാധ്യതകളെ മുന്നിൽ കണ്ടുകൊണ്ട് ജീവിക്കാൻ സാധിക്കുന്നതാണ് ഒരു ദൈവിക മനുഷ്യനെന്ന് തോന്നിപ്പോവുകയാണ്. ദൈവത്തിന് അനന്ത സാധ്യതകളുണ്ട്. മനുഷ്യന് ചിലപ്പോൾ ഒരു സാധ്യതയേ ഉണ്ടാവുകയുള്ളൂ. പക്ഷേ മനുഷ്യൻ്റെ സാധ്യതകൾ വിരാമമിടുന്നിടത്ത് ദൈവത്തിൻ്റെ പ്രവർത്തനം തുടങ്ങുന്നു. അപ്പോൾ ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ല. ഇത് പരിശുദ്ധ അമ്മ നമുക്ക് പറഞ്ഞു തന്നൊരു വചനം തന്നെയാണ്. ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല. സ്നേഹമുള്ളവരെ, ഈ കാലഘട്ടത്തിൽ നമുക്കുമുണ്ടായിരിക്കേണ്ട ഒരു ബോധ്യം ഇതാണ്: എൻ്റെ ദൈവത്തിന് അസാധ്യമായി ഈ ലോകത്തൊന്നുമില്ല. എൻ്റെ ശരീരം ദ്രവിക്കുന്ന അവസ്ഥയിൽ കടന്നു പോയാലും, എൻ്റെ കാലുകൾക്ക് ബലം കുറഞ്ഞു പോയാലും, എൻ്റെ അസ്ഥികൾ നുറുങ്ങുന്ന അവസ്ഥയിലൂടെ ഞാൻ കടന്നു പോയാലും എൻ്റെ നല്ല ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ല. ഇതിലൂടെയൊക്കെ ദൈവം അനുഗ്രഹങ്ങൾ വർഷിക്കുന്നു. സഹോദരൻ പറഞ്ഞാൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടി ഈ വേദനകളെ കൊടുക്കുവാൻ. സ്നേഹമുള്ളവരെ, ഇതൊരു വലിയ കാഴ്ചപ്പാടാണ്, നമുക്കൊക്കെ ഉണ്ടായിരിക്കേണ്ടതാണ്. ഇന്ന് ആരും പ്രാർത്ഥിക്കാനില്ലാതെ എത്രയോ ആയിരക്കണക്കിന്, ലക്ഷക്കണക്കിന്, കോടിക്കണക്കിന് ആത്മാക്കൾ ശുദ്ധീകരാവസ്ഥയിൽ കിടക്കുന്നുണ്ട്. ഈ കാലഘട്ടത്തിൽ ശുദ്ധീകരാത്മാക്കളെ മറന്നു പോകുന്ന ഒരു വലിയ വിഭാഗം ആൾക്കാരുണ്ട്. സ്വന്തപ്പെട്ടവർ. അവർ ജീവിച്ചിരുന്നപ്പോൾ നമുക്ക് വളരെ സ്നേഹമായിരുന്നു അവരോട്. പക്ഷെ മരിച്ചു കഴിഞ്ഞപ്പോൾ അവർക്കിനി വേറെ ആരും സഹായിക്കാനില്ലാത്ത ഈ സാഹചര്യത്തിൽ അവരെ ഒന്ന് സഹായിക്കുവാൻ വേണ്ടി അവരാഗ്രഹിക്കുക, പ്രതീക്ഷിക്കുകയാണ്. നമ്മൾ ഇന്ന് പരിചയപ്പെട്ട സഹോദരൻ നമുക്ക് തരുന്നൊരു വലിയൊരു സന്ദേശം ഇതാണ്: അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഒരു ചെറിയ പരിത്യാപ്രവൃത്തികളെങ്കിലും അവർക്ക് വേണ്ടി ചെയ്ത് അവരെ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് മോചിപ്പിക്കുന്നതിന് വേണ്ടി പരിശ്രമിക്കുക.
ഇത് നമുക്കൊരു തീരുമാനമായിട്ട് എടുക്കാൻ സാധിക്കുമോ? നമ്മുടെ ജീവിതത്തിൽ കിട്ടുന്ന സാഹചര്യത്തിൽ നമ്മുടെ കൊച്ചു കൊച്ചു സഹനങ്ങളെ ശുദ്ധീകരാത്മാക്കളുടെ മോചനത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി ഈശോ ആഗ്രഹിക്കുന്നു. അപ്പോൾ നമ്മളും കൂടെ പ്രാർത്ഥിക്കുമ്പോൾ അത് സ്വർഗത്തിന് വലിയൊരു സന്തോഷമാണ്, സ്വർഗത്തിന് വലിയൊരു ആനന്ദത്തിൻ്റെ നിമിഷമാണെന്ന് നമുക്ക് അറിയുവാൻ സാധിക്കണം. ആ സഹോദരൻ പറഞ്ഞതിൽ ഒരു വളരെ പ്രധാനപ്പെട്ട നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിന് ആൺമക്കളില്ല, പെൺമക്കളാണ്. ഇന്ന് ആ മനുഷ്യൻ പറയുകയാണ് വളരെ സന്തോഷത്തോടെ, എൻ്റെ മകളുടെ ഭർത്താവ് മകൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് എൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റി തരുന്നു. Praise the Lord. Hallelujah, hallelujah, hallelujah. സ്നേഹമുള്ളവരെ, ഇവിടെ നമ്മളൊരല്പം ചിന്തിക്കുന്നത് നല്ലതാണ്. നമ്മുടെയൊക്കെ ഒരു കുറച്ച് കാലഘട്ടത്തിന് മുമ്പുള്ള ചിന്തയൊന്ന് എടുത്തു നോക്കിയേ. പെൺമക്കൾ നഷ്ടമാണ്. കാർന്നോമാരെ പോറ്റണമെങ്കിൽ ആൺമക്കൾ വേണം. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ പെൺമക്കളെ പിറക്കാൻ പോലും അനുവദിക്കാതെ പെൺമക്കൾ നഷ്ടമാണെന്ന് കരുതി പെൺമക്കളുടെ ജീവിതത്തെ ഗർഭാവസ്ഥയിൽ തന്നെ നുള്ളിക്കളഞ്ഞിട്ടില്ലേ? ഇത് നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു വലിയ ശാപമല്ലായിരുന്നു, ദുരന്തമല്ലായിരുന്നു. ആരെയും കുറ്റപ്പെടുത്തുന്നതല്ല പ്രിയപ്പെട്ടവരെ. ആൺമക്കൾ ഞങ്ങളെ പോറ്റുമെന്നൊക്കെ വിചാരിച്ച് ആൺമക്കളെ മാത്രം താലോലിച്ചിട്ട് ഇന്ന് അഗതി മന്ദിരത്തിലൊക്കെ ഉള്ളത് ആൺമക്കളില്ലാത്തവരാണോ? ഇവിടെ നമ്മൾ തിരിച്ചറിയേണ്ട ഒരു സത്യമുണ്ട്. ദൈവം തരുന്നതിനെ സ്വീകരിക്കുവാൻ തയ്യാറായാൽ, നമ്മളുടെ ബുദ്ധി മാറ്റിവെച്ചുകൊണ്ട്, നമ്മളുടെ ചിന്തകൾ മാറ്റിവെച്ചുകൊണ്ട് ഇരു കരങ്ങളും നീട്ടി ദൈവമേ നീ തരുന്നതിനെ ഞാൻ സ്വീകരിക്കുന്നു എന്ന് പറഞ്ഞ് ദൈവകരങ്ങളിൽ നിന്നും മക്കളെ സ്വീകരിച്ച ഒരു മാതാപിതാക്കൾക്കും ഇന്ന് ദുരന്തം അനുഭവിക്കേണ്ടി വന്നിട്ടില്ല. മനുഷ്യൻ്റെ കണക്കുകൂട്ടൽ പ്രകാരം ഒന്ന് മതി, രണ്ട് മതി, അതധികമായാൽ ഭാരമാണ്, നഷ്ടമാണെന്ന് വിചാരിച്ചപ്പോൾ അങ്ങനെ നമ്മൾ വേണ്ട എന്ന് വെച്ച മക്കളാണ് ഒരുപക്ഷെ നമ്മളെ പോറ്റുവാനും നമ്മളെ സംരക്ഷിക്കുവാനും ദൈവം നിയോഗിച്ചതെന്ന തിരിച്ചറിവ് നമുക്കില്ലാത്തതിൻ്റെ പേരിൽ നമ്മൾ നഷ്ടപ്പെടുത്തി കളഞ്ഞപ്പോൾ നമ്മൾ ചിന്തിക്കുക, കർത്താവിൻ്റെ തിരുസന്നിധിയിൽ കരുണയ്ക്ക് വേണ്ടി യാചിക്കുക, ദൈവം നമ്മളെ അനുഗ്രഹിക്കും. ഇതുപോലെയുള്ള അനുഭവ സാക്ഷ്യങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ വെറുതെ കണ്ട് കേട്ടു പോകുകയല്ല പ്രിയപ്പെട്ടവരെ, ഇതിൽ നിന്ന് നമുക്ക് ചില ഗുണപാഠങ്ങൾ സ്വീകരിക്കേണ്ടതുണ്ട്. ആ ഒരു തിരിച്ചറിവ് നമുക്ക് ലഭിക്കുവാൻ വേണ്ടി ഈ ജീവൻ്റെ കിരീടം എന്ന പ്രോഗ്രാമിൽ നമ്മളിങ്ങനെ വ്യത്യസ്തമായ ജീവിത സാക്ഷ്യങ്ങൾ, അനുഭവങ്ങൾ കേൾക്കുമ്പോൾ നമ്മൾ തീരുമാനിക്കണം, എനിക്ക് ഇതിലെന്താണ് സ്വീകരിക്കാൻ സാധിക്കുക, എൻ്റെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ കൃപ എനിക്ക് ലഭിക്കുന്നതിന് ഞാൻ എവിടെയൊക്കെയാണ് തടസ്സം നിന്നിട്ടുള്ളത്. ദൈവം എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കുന്നു, പക്ഷേ എനിക്കെന്തുകൊണ്ട് ഈ അനുഗ്രഹം കിട്ടുന്നില്ലെങ്കിൽ ദൈവത്തിൻ്റെ അനുഗ്രഹം വരേണ്ട വഴിയിൽ ഞാൻ എവിടെയോ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. അത് തിരിച്ചറിയുവാനും നവമായ ഒരു കാഴ്ചപ്പാടിലൂടെ ഒരു ദൈവസ്നേഹത്തിൽ നിറഞ്ഞ ഒരു ജീവിതത്തിലൂടെ, ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിച്ചുകൊണ്ടുള്ള ഒരു ജീവിതത്തിലൂടെ മുന്നേറുവാൻ നമുക്ക് സാധിക്കട്ടെ. ഇവിടെ ഈ സഹോദരൻ പറഞ്ഞതുപോലെ എൻ്റെ ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല. ദൈവം നമ്മൾ ഓരോരുത്തരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമുക്കൊരുമിച്ച് ഒരു നിമിഷം ഒന്ന് പ്രാർത്ഥിക്കാം. ഓ സ്നേഹവും കാരുണ്യവും മാത്രമായിരിക്കുന്ന നല്ല ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തെ അങ്ങയുടെ തിരുസന്നിധിയിലിരുന്ന് ആത്മശോധന ചെയ്യുവാനും കുറവുകളെ പരിഹരിച്ചുകൊണ്ട് ആ കുറവുകളിലേക്ക് നിറവുകളായി നീ ഒഴുക്കുന്ന നിൻ്റെ കൃപയുടെ ആ നീർച്ചാലിൽ നിന്നും മതിയാവോളം കുടിച്ച് നിന്നെ രുചിച്ച് അനുഭവിച്ച് അറിയുന്ന ഒരനുഭവത്തിലേക്ക് ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. അതിലൂടെ ഞങ്ങൾക്ക് നീ ഒരുക്കിയിരിക്കുന്ന ആ നിത്യജീവൻ്റെ കിരീടം അവകാശമായി ലഭിക്കുവാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
Hallelujah, praise the Lord. പ്രിയ സഹോദരങ്ങളെ, ELROY MEDIA ministry ഒരുക്കുന്ന ജീവന്റെ കിരീടം എന്നുള്ള പ്രോഗ്രാം ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ. ഇത് നിങ്ങൾക്ക് അനുഗ്രഹമായി കൃപയായി മാറിയെന്ന് ഞാൻ കരുതുകയാണ്. ഈ പ്രോഗ്രാം എല്ലാ ബുധനാഴ്ച വൈകുന്നേരം 4:30-നും എല്ലാ വെള്ളിയാഴ്ച പ്രഭാതത്തിൽ 5:30-നും ഈ പ്രോഗ്രാം നിങ്ങൾക്ക് കാണാവുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ വിളിച്ചറിയിക്കുമല്ലോ. അതുപോലെ നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ എന്തുമാകട്ടെ ഞങ്ങളെ വിളിച്ചറിയിക്കുക. നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ തീർച്ചയായും പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞങ്ങളെ വിളിക്കേണ്ട ഫോൺ നമ്പർ TV സ്ക്രീനിൽ താഴെ കൊടുത്തിട്ടുണ്ട്. അടുത്ത ആഴ്ച ഇതേ ദിവസം ഇതേ സമയം നമ്മൾ കണ്ടുമുട്ടുന്നിടം വരെ ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.